വിജയദശമി ദിനത്തിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ച് നൂറുകണക്കിന് കുരുന്നുകൾ. വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ക്ഷേത്ര മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയാണ് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു നൽകിയത്.
எத்தனை மொத்தம்?
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
അറിവിന്റെ ആദ്യാക്ഷരം പകരാൻ ഏറ്റവും നല്ല ദിവസം എന്ന് ഹൈന്ദവ ആചാരപ്രകാരം കരുതപ്പെടുന്നത് വിജയദശമി ദിനത്തിലാണ്. നവരാത്രി പ്രത്യേക പൂജകളോട് അനുബന്ധിച്ച് വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ഒൻപത് ദിവസത്തെ വിശേഷാൽ പൂജകളും വഴിപാടുകളും ഒപ്പം വിദ്യാർത്ഥികളായ കുട്ടികളുടെ പാഠപുസ്തകങ്ങൾ പൂജ വെക്കുന്നതും വാഹനങ്ങളും പണി ആയുധങ്ങളും പൂജ വെക്കുന്നതും നടന്നു വന്നിരുന്നു. അവസാന ദിവസമായ വിജയദശമി ദിനത്തിലാണ് അറിവിന്റെ ആദ്യാക്ഷരം കുരുന്നുകൾക്ക് പകർന്നു നൽകുന്നത്. വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രാവിലെ മുതൽ തന്നെ നൂറുകണക്കിന് കുരുന്നുകളാണ് വിവിധ പ്രദേശത്തു നിന്നും അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കാൻ ക്ഷേത്രത്തിൽ എത്തിയിരുന്നത്. നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി രാവിലെ നടന്ന പ്രത്യേക പൂജകൾക്കും വഴിപാടുകൾക്കും ശേഷം ക്ഷേത്രമേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരി കുരുന്നുകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്നു നൽകി. ഓം ഹരിശ്രീ ഗണപതായേ നമ എന്ന് എഴുതിച്ചാണ് കുരുന്നുകൾക്ക് അറിവ് പകർന്നു നൽകിയത്.
അത് കണ്ടോ? അപ്പൊ എഴുതുന്നുണ്ടോ?
ഓം എന്ന് പറഞ്ഞേ. ഓം ഹരി ശ്രീ ഗ ണ പ ത യേ നമ. പോയി പോയി.
ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും മറ്റ് കമ്മിറ്റി അംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ ഇന്ന് എത്തിയിരുന്നത്. News bureau, Vandiperiyar.